Hello guys, Mallu യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ബ്ലൂറേസിനെ പറ്റിയാണ്. എന്താണ് അതിൻ്റെ ആവശ്യം, എന്തിനാണ് ഇപ്പോഴത്തെ ടൈം ലൈനിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് കണ്ടീഷനിൽ ബ്ലൂറേസ് കൊണ്ട് എന്താണ് യൂസ്, അതെന്തിന് നമ്മൾ പ്രിസർവ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊരു ഡിസ്കഷൻ മാത്രമാണ്. എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ നമ്മുടെ സ്റ്റാർട്ടിങ്, എനിക്ക് ഓർമ്മയുള്ള കാലം തൊട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഫസ്റ്റ് VHS tape എന്ന് പറയും. അതായത് നമ്മുടെ VCR എന്ന് പറയുന്നൊരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് ഒരു നീളത്തിലുള്ളൊരു ടേപ്പ്, ആ ടേപ്പ് നമ്മളതിനകത്ത് ഇട്ട് കൊടുക്കും. അതിനകത്തൊരു ഫിലിം പോലൊരു ചെറിയൊരു സെറ്റപ്പാണ്. അതിങ്ങനെ ഓടി ഓടി അങ്ങനെയാണ് മൂവി പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് മാറി, അത് കുറേ നാൾ അങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ റെൻറ്റ് നടക്കുന്ന ഷോപ്പുകൾ, അത് ചെയ്യുന്നതിന് ഒരുപാട് പരിപാടി. നമുക്ക് 5 രൂപ 10 രൂപ കൊടുത്താൽ ആ VHS tape ഒരു ദിവസത്തേക്ക് റെൻറ്റ് ചെയ്യാം, 2 ദിവസത്തേക്ക് റെൻറ്റ് ചെയ്യാം, ഇങ്ങനത്തെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പതിയെ പതിയെ അതിൽ നിന്ന് മാറി നമ്മൾ CD-യിലേക്ക് ട്രാൻസ്ഫർ ആയി. കോമ്പാക്ട് ഡിസ്ക് എന്ന് പറയുന്നൊരു സെറ്റപ്പിൽ ഒരു 700 MB contain ചെയ്യാൻ പറ്റുന്ന സാധാ ഒരു സ്റ്റീരിയോ ഓഡിയോ വരുന്ന ഒരു സെറ്റപ്പാണ് ഈ കോമ്പാക്ട് ഡിസ്ക് സെറ്റപ്പ്. VCD എന്ന് പറഞ്ഞിട്ടാണത് ഫസ്റ്റ് റിലീസായത്. അതിൽ വരുന്ന ഫോർമാറ്റ് എന്ന് വെച്ചാൽ ഒരു സിനിമയെ 2 പാർട്ടാക്കിയിട്ട് 2 ഡിസ്ക്കാക്കും. എന്നിട്ട് 700 MBയുടെ 700 MBയുടെ 2 ഡിസ്കുകൾ. നമ്മൾ പാർട്ട് 1 ഇടും, കംപ്ലീറ്റ് ആകുമ്പോൾ സെക്കൻഡ് ഇടും. അതിന് VCD player എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പിലോട്ടാണ് അത് പോയത്. അതിനും കുറേ ഓർമ്മകൾ എല്ലാവർക്കും കാണും. പിന്നെ അത് നേരെ മാറി DVD പ്ലെയറിലോട്ട് മാറി. ഇതുവരെയൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിരുന്നു എന്നുള്ളതാണ് സത്യം. ഈ DVD എന്ന് പറഞ്ഞ ഫോർമാറ്റ് വന്നതെന്ന് വെച്ചാൽ ഒരു ഈ CD നിന്ന് അപ്ഗ്രേഡായിട്ട് ഇത് CD വരുന്നത് വളരെ ഒരു മോശം ഫോർമാറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇന്നത്തെ ടൈമിൽ അത് മോശം ഫോർമാറ്റ് ആണെങ്കിലും നമുക്ക് അന്ന് നമ്മുടെ ജീവിച്ചിരുന്ന ആ സാഹചര്യത്തിൽ അത് അത്രയും നമ്മുടെ ചെറിയ TV-കളായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ അത് മോശം ഫോർമാറ്റ് തന്നെയാണ്. കാരണം അത് വിഷ്വലി പിന്നെ അതിന് വേറെ പ്രസക്തി ഉള്ളതെന്ന് വെച്ചാൽ അതിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള പല സിനിമകളും ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പഴയ പല സിനിമകളുടെ CD-കൾ ഇപ്പോഴും DVD format കാണത്തില്ല, CD തന്നെയായിരിക്കും ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതിന് നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. താരതമ്യേന കമ്പയർ ചെയ്യുമ്പോൾ അതൊരു ക്വാളിറ്റി കുറഞ്ഞൊരു ഫോർമാറ്റ് എന്ന് തന്നെ പറയാൻ പറ്റും. DVDയുടെ കേസ് വരുമ്പോൾ, DVDയുടെ കേസ് വരുമ്പോഴേക്കും നമുക്ക് വ്യത്യാസം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ CD നിന്ന് അപ്ഗ്രേഡായിട്ട് DVD വരുമ്പോഴത്തേക്ക് ഒരു 4 GB-ക്ക് മേളിലും, ഇത് DVD തന്നെ 2 ഫോർമാറ്റിൽ വന്നിട്ടുണ്ട്. DVD 5 എന്ന് പറഞ്ഞിട്ടും DVD 9 എന്ന് പറഞ്ഞിട്ടും. ഇതിൽ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് ക്വാളിറ്റി വരുന്നത് DVD 9-ലാണ്. അതിൽ ഏകദേശം 7-8 GB-യുടെ കണ്ടൻറ്റ് തന്നെ അതിൽ ഉൾക്കൊള്ളാനും പറ്റും. 2 ടൈപ്പ് ഓഡിയോ ഫോർമാറ്റ്സ് ഉണ്ട്. ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പം ദൃശ്യം എന്ന് പറഞ്ഞതാണ് ഞാൻ മെയിനായിട്ട് കാണിച്ചിരിക്കുന്നത്. അതിൽ 2 ഓഡിയോ ഫോർമാറ്റ്സ് ഉണ്ട്. ഡോൾബി ഡിജിറ്റൽ എന്ന് പറയുന്നതും DTS surround എന്ന് പറയുന്നത്. ഇതിൽ ഈ DTS സറൗണ്ടാണ് നമ്മളിതിൽ എത്രത്തോളം ഇതിൻ്റെ വിൽപ്പനയെ നല്ലപോലെ ബൂസ്റ്റ് ചെയ്തത്. കാരണം ഇത്രയും നല്ലൊരു ഓഡിയോ ക്വാളിറ്റി ഒരു CD തരാൻ പറ്റത്തില്ല. അപ്പോൾ CDക്ക് തരാൻ കഴിയാത്തതും എന്നാൽ DVD തന്നതായിട്ടുള്ള ഈ DTS surround എന്ന് പറയുന്നൊരു ഓഡിയോ ക്വാളിറ്റിയാണ് ഇതിനെ ഇത്രയും ബൂസ്റ്റ് ചെയ്തത്. ഒരുപാട് കടകളിൽ ഇത് റെൻറ്റിന് വയ്ക്കുമായിരുന്നു. അതായത് നമ്മളൊരു 10 രൂപ 20 രൂപ കൊടുത്താൽ ഇത് റെൻറ്റിന് എടുക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് ദൃശ്യം തന്നെ. ദൃശ്യം എൻ്റെ ഇപ്പോൾ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളതിൽ ഞാൻ വളരെ കുറച്ച് DVDs collect ചെയ്യാറുള്ളൂ. ഞാൻ കൂടുതലും ബ്ലൂറേസിനെയാണ് എനിക്ക് താല്പര്യം. ഇതുപോലൊരു മൂവിക്ക് ഞാൻ ഒരിക്കലും bluray ഡിപ്പെൻഡ് ചെയ്യും, കാരണം അങ്ങനെ സംഭവം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിന് ഞാൻ DVD depend ചെയ്തേ പറ്റും. ഫോർ എക്സാമ്പിൾ ഇതിപ്പം ഇതിൻ്റെ വില നിങ്ങൾക്ക് നോക്കാം. ഇതിൻ്റെ MRP വില എന്ന് പറയുന്നത് 100 രൂപയാണ്. അപ്പോൾ ഇത് ഇറങ്ങിയ സമയത്ത് 100 രൂപയായിരുന്നു ഇത് സ്വന്തമാക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ അതങ്ങനെയല്ല. ഇപ്പം ഇത് ആഫ്റ്റർ മാർക്കറ്റിൽ വരുമ്പോഴത്തേക്കും ഇത് ആരുടെ കയ്യിലാണോ ഉള്ളത് അയാൾ പറയുന്നതാണ് ഇതിൻ്റെ വില. അപ്പം അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ ഇതിൽ വരുന്നത് ആക്ച്വലി ഒരു 480p റെസൊല്യൂഷനുള്ളൊരു വീഡിയോ ആണെങ്കിൽ കൂടി ഇത് തരുന്നതിൻ്റെ 10-1 ഓഡിയോ പോലും ഇപ്പോൾ വരുന്ന ഓരോ OTTക്കും തരാൻ കഴിയില്ല. അത് തന്നെയാണ് ഇതിൻ്റെ പ്രസക്തി. കാരണം ഇതിൽ വരുന്ന ഈ DTS surround എന്ന് പറയുന്നതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ഒരു ഇതുമായിട്ട് മാച്ച് ചെയ്യാൻ പറ്റാത്തതാണ്. ദൃശ്യം എന്ന് പറഞ്ഞ മൂവിക്ക് ആക്ച്വലി രണ്ട് ഫോർമാറ്റ്സിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഓൾറെഡി DVDയിലും ഇറങ്ങിയിട്ടുണ്ട്, ബ്ലൂറേയിലും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടിനും ഡിഫറൻസ് ഇത് കയ്യിലുള്ളവർക്ക് മനസ്സിലാവും. കാരണം ഇതിൽ വരുന്ന രണ്ട് ഫോർമാറ്റ്സ് എന്ന് പറയുന്നത് ഡോൾബി ഡിജിറ്റലും DTS സറൗണ്ടുമാണ്. പക്ഷേ അതേ സമയത്ത് ഇതിൻ്റെ bluray വരുമ്പോഴേക്കും ഇത് DTS master audio എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിലോട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ വീഡിയോ സാമ്പിൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് 480pയുടെ, അതായത് പഴയ ഒരു ഫോർമാറ്റായിട്ട് കൂടി ഇതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടെന്നും ഇത് എത്രത്തോളം റെലവൻ്റ് ആണെന്നും നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ വർഷം നമ്മുടെ മാർക്കറ്റിൽ നിന്നൊരു പ്രൊഡക്റ്റാണ് ഈ DVD എന്ന് പറയുന്നത്. പക്ഷേ അതേ സമയത്ത് കുറച്ച് കഴിഞ്ഞൊരു 2010 ആ ഒരു ടൈം ലൈനൊക്കെ എത്തിയപ്പോഴേക്കും bluray എന്നൊരു സംഭവം കൂടി ഇൻട്രൊഡ്യൂസ് ആയി തുടങ്ങി. പക്ഷേ അതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. വലിയൊരു ഫാക്ടറും അത് ആൾക്കാരിലേക്ക് എത്താത്തതിൻ്റെ ഒരു ഫാക്ടറും ഇതൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ എക്സാമ്പിൾ ഇത് കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രേമത്തിൻ്റെ bluray ഡിസ്ക്കാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, ഇതിൽ ലാസ്റ്റ് ബാക്കിൽ കാണും പ്രൈസ് 700 രൂപയാണ് പ്രൈസ്. അപ്പോൾ ഇത് പലർക്കും അഫോർഡബിൾ ആയില്ല, അതൊരു വലിയ ഫാക്ടറാണ്. പിന്നെ ഇതിനൊരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാൻ പറ്റില്ല, ഇതിന് നമ്മളത്ര അപ്ഡേറ്റഡ് അല്ലായിരുന്നു ഇത് ഇറങ്ങിയ ടൈം ലൈൻ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതും 700 രൂപയാണ്, മായാനദിയുടെ ബ്ലൂറേയാണ്.
അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞുതരാം. പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ഇത് ആക്ച്വലി ഒന്ന് പ്രൈസ് 700 രൂപ ഒരൊറ്റ പർട്ടിക്കുലർ മൂവിക്ക് വേണ്ടി ചിലവാക്കുക എന്ന് പറയുന്നൊരു എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. പക്ഷേ അതേസമയത്ത് ഒരു DVD എന്ന് പറയുമ്പോൾ ഒരു 100 രൂപ 100 രൂപ താഴെ, അല്ലെങ്കിൽ ഇതിന് പിന്നെ ഇത് പല കോപ്പികളും നല്ല വില കുറച്ച് വരാറുണ്ട്. ഇപ്പം ഞാൻ പണ്ട് കൊച്ചിലെ ട്രെയിനിലൊക്കെ പോകുമ്പോഴേക്കും കുറേ പേരിത് കൊണ്ട് നടക്കുന്നതാണ്. ഇത് ഇല്ലീഗൽ പരിപാടി തന്നെയാണ് സ്റ്റിൽ. അന്ന് പിന്നെ അതൊന്നും വലുതായിട്ട് ആൾക്കാർ നോക്കത്തില്ലല്ലോ. ജസ്റ്റ് ഇതിൻ്റെ കോപ്പിയൊക്കെ പലരും ഈ ട്രെയിനിൽ കൊണ്ട് നടന്ന് വിൽക്കുന്ന ഒരു സെറ്റപ്പ്. അന്ന് 20 രൂപ 30 രൂപ. സമയം ഇതിൻ്റെ ഒറിജിനലിനെ കോപ്പി അടിച്ച് അതിൻ്റെ ഒരു പ്രിൻറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഇത് നിന്ന് പോകാനുള്ളൊരു വലിയൊരു റീസണായിട്ട് എനിക്ക് ഒന്നുകൂടെ തോന്നുന്നതെന്ന് പറയുന്നത് ഇത് യൂസ് ചെയ്യുന്ന പ്ലെയറാണ്. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു DVD മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ചിലവ് വരുന്നൊരു 100 രൂപ വല്ലതായിരിക്കും. എന്നിട്ട് അതിൻ്റെ പ്ലെയറിന് ചിലവാകുന്നൊരു 1000 രൂപ 2000 രൂപ. അന്ന് പല റേഞ്ചിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചൈന ബ്രാൻഡുകളുടെയൊക്കെ ഒരുപാട് പ്ലെയേഴ്സൊക്കെ പല ഇലക്ട്രോണിക്സ് കടകളിലും കിട്ടുമായിരുന്നു, നമുക്ക് പെട്ടെന്ന് കിട്ടുമായിരുന്നു അതൊക്കെ. അപ്പോൾ അങ്ങനൊരു ഗുണം വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പ്ലെയർ മേടിക്കുക, ഇടുക, കാണുക, ജോലി കഴിഞ്ഞു. പക്ഷേ അതേസമയത്ത് ഈ ബ്ലൂറേയുടെ കേസ് വരുമ്പോഴത്തേക്കും നമുക്കൊരു DVD പ്ലെയറിലോ ഒരു CD പ്ലെയറിലോ ഒന്നും പ്ലേ ആകത്തില്ല. ഇതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ bluray player തന്നെ വേണം. അവിടെയാണ് ഇതിൻ്റെ വലിയൊരു ഡിസഡ്വാൻറ്റേജ് വന്നത്. bluray പ്ലെയറിന് അത്യാവശ്യം പ്രൈസ് വരും. അതിപ്പോൾ ഇന്നത്തെ കണ്ടീഷനിൽ ഇന്ത്യയിലും പ്രൊഡക്ഷൻ ഇല്ലാത്തൊരു സാധനമാണ് ഈ bluray player എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഒപ്പിക്കുക എന്ന് പറയുന്നത്, നമുക്ക് മേടിക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു കടമ്പ തന്നെയായിരുന്നു. അപ്പം ഇത് ഒന്നുകിൽ ആരെങ്കിലും പുറത്തുനിന്ന് ഗൾഫിൽ നിന്ന് വല്ലതും വരുന്നവർ കൊണ്ടുവരണം, അവരോട് പറഞ്ഞു വയ്ക്കണം, അതിനും അത്യാവശ്യം വിലയുണ്ട് അവിടെ. അങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഇത് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടെത്തി. അങ്ങനെ പതുക്കെ ടോട്ടലായിട്ട് മലയാളത്തിൽ നിന്ന് ഒരു 51 50 മൂവീസേ ഇറങ്ങിയിട്ടുള്ളൂ ബ്ലൂറേയിൽ. അതിൽ വളരെ കുറച്ച് മൂവീസ് എൻ്റെ കയ്യിലുള്ളൂ. എനിക്ക് ഫേവറേറ്റുള്ള കുറച്ച് മൂവീസ് മാത്രമേ കളക്ട് ചെയ്തിട്ടുള്ളൂ. ഞാനത് ബേസിക്കായിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം. എൻ്റെ കയ്യിലുള്ളത് ഇതൊക്കെ: ബാംഗ്ലൂർ ഡേയ്സ്, മായാനദി, പറവ, അങ്കമാലി ഡയറീസ്, വിണ്ണൈത്താണ്ടി വരുവായ, വരത്തൻ, ഇത് തൊണ്ടിമുതലും ദൃക്സാക്ഷി, പ്രേമം. പിന്നെ ഞാൻ DVDസിൽ മെയിനായിട്ട് കളക്ട് ചെയ്തിട്ടുള്ളത് മെമ്മറീസ്, ഹിന്ദിയിൽ ലഗാൻ, പിന്നെ ഗോദ. ഇത് ഞാൻ ആക്ച്വലി ഫേവറേറ്റായിട്ട് ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്ത് കളക്ട് ചെയ്ത ഒരു ഐറ്റമാണ്. കാരണം ഇതിൻ്റെ ഒരു നല്ലൊരു ഫോർമാറ്റ് ആക്ച്വലി ഞാൻ OTTയിലൊന്നും കണ്ടില്ല. അപ്പോൾ ഇതിലിപ്പോൾ ആക്ച്വലി വരുന്ന DVD 9 ഫോർമാറ്റിലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് 140 രൂപയാണ് എൻ്റെ പ്രൈസ് അടിച്ചേക്കുന്നത്. ഞാൻ അത്രയും പ്രൈസ് കൊടുത്തിട്ടില്ല. ഇതിൽ നമുക്ക് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് DVD 9 ആണെന്നൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ DTSഉം DTS digital സറൗണ്ടും ഡോൾബി 5.1 ആണ് വരുന്നത്. രണ്ട് ഓഡിയോ ഫോർമാറ്റ്സ് വരുന്നുണ്ട്. ഇത് ഞാൻ യൂട്യൂബിലൊരിക്കൽ ജസ്റ്റ് ഒന്ന് കുറച്ച് സീൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓഡിയോ ഒക്കെ ഭയങ്കര ശോകമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് മാറിയത്. ഇനി ഒരു ബേസിക്കായിട്ട് നമുക്കിത് ബ്ലൂറേസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം എന്നുള്ളതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. നമുക്ക് bluray player തന്നെ എന്തായാലും വേണം. നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. bluray player use ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു playstation 3 തൊട്ട് ഇത് പ്ലേ ചെയ്യാൻ പറ്റും. PlayStation 3, PlayStation 4, PlayStation 5 ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എക്സ് ബോക്സിൽ ഇത് വർക്കാവും. ആക്ച്വലി ഇത് ഡെഡിക്കേറ്റഡ് ആയിട്ട് പറയാൻ പറ്റത്തില്ല, കാരണം ഈ എക്സ് ബോക്സ് playstation എന്നൊക്കെ പറയുന്നത് ഗെയിമിംഗ് കൺസോൾസാണ്. അപ്പം ഗെയിമിംഗ് എന്ന് പറയുന്നതാണ് അതിൻ്റെ പ്രയോറിറ്റി കൊടുക്കുന്ന സംഭവം. ഇത് പ്ലേ ചെയ്യാം എന്നേ ഉള്ളൂ. പക്ഷേ അതേസമയത്ത് നിങ്ങളൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പ്ലെയർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എടുക്കാൻ പറ്റും. playstation ആണെങ്കിൽ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഒരു ഡോൾബി വിഷൻ എന്ന് പറയുന്നൊരു ഇതുണ്ട്, ഒരു ഫീച്ചറുണ്ട്. ആ ഫീച്ചറൊന്നും നമുക്ക് പ്ലേ സ്റ്റേഷനിൽ വരത്തില്ല. പക്ഷേ അതേസമയത്ത് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടും. പിന്നെ ഈ മലയാളം മൂവീസിലൊന്നും ഈ ഡോൾബി വിഷനൊന്നും വരത്തില്ല. മലയാളം എന്നല്ല, ഇന്ത്യൻ മൂവീസിൽ തന്നെ ഡോൾബി വിഷനും 4K ഒന്നും ഇറങ്ങിയിട്ടില്ല. ഈ ഓഡിയോ ഫോർമാറ്റ്സ് മാത്രമാണ് ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ 1080pയുടെ ഒരു റെസൊല്യൂഷൻ പറയാം. പക്ഷേ അതേസമയത്ത് DVD-യിലേക്ക് വരുമ്പോൾ അത് 480p ആവുകയും ചെയ്യും. DTS, വെറും DTS എന്ന് പറയുന്നൊരു സൗണ്ടിലോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ബ്ലൂ റേസ് ആണ് എപ്പോഴും ബെറ്ററായിട്ടുള്ള ക്വാളിറ്റി എന്ന് പറയാൻ പറ്റും. OTTസിലൊന്നും കിട്ടുന്ന ഒരു ക്വാളിറ്റി ഇതിനായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം ഏറ്റവും കംപ്രസ്ഡ് ആയിട്ടുള്ളൊരു ഫോർമാറ്റിലാണ് OTT ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഈ മൂവി എടുക്കുക, മായാനദിയുടെ. ഇപ്പോൾ നിങ്ങൾ ഈ മൂവി ഒരു OTTയിലുണ്ട് എന്ന് സങ്കല്പിക്കുക. ഇപ്പോൾ ഏത് OTT ആണെന്ന് എനിക്കറിയാം, പ്രൈമാണോ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒരു OTTയിലുള്ളപ്പോൾ ഇത് ഒരു മൂവിക്ക് വേണ്ടി നമുക്ക് കുറച്ച് സൈസ് മാത്രമേ ആ സെർവർ, അതായത് പ്രൈം ആണെന്നുണ്ടെങ്കിൽ, പ്രൈമാണ് എക്സാമ്പിൾ വിചാരിക്കുക, പ്രൈം ആണെന്നുണ്ടെങ്കിൽ പ്രൈമിൻ്റെ സെർവറിൽ ലക്ഷക്കണക്കിന് മൂവീസ് കാണും. അപ്പോൾ അതിൽ ഒരു മൂവി മാത്രമായിരിക്കും ഈ മൂവി. അതിനുവേണ്ടി നമ്മൾ ആ സെർവർ കൊടുക്കുന്നൊരു സ്പേസ് അലോട്ട് ചെയ്ത് വെച്ചേക്കുന്ന അത്രയും സ്പേസ് മാത്രമേ ഇതിന് കിട്ടൂ. അപ്പോൾ എന്തായാലും അത് കംപ്രസ്ഡ് ഫോർമാറ്റിലായിരിക്കും ചെയ്തിരിക്കുന്നത്. ഇതിൽ വരുമ്പോഴേക്കും നമുക്കിതിൽ ഏകദേശം ഇത് 50 GB ഡിസ്ക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 40 GB എന്തായാലും കണ്ടൻറ്റ് കാണും. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴേക്കും നമുക്ക് ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത്രയും സ്പേസിൽ ഇതിനകത്ത് അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ maximum video quality, maximum audio ക്വാളിറ്റിയും ഇതിൽ തന്നെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതാണ് ഈ OTTയും ഡിസ്കും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. ഇനി ഞാനിതിൻ്റെ റീജിയൻസിനെ പറ്റി പറയാം. ഇതിൽ ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നുണ്ടോ ABC എന്ന് പറഞ്ഞിട്ട്, അതാണ് ഈ റീജിയൻ സ്പെസിഫിക് എന്ന് പറയുന്നത്. അത് മൂന്നായിട്ട് മൂന്ന് റീജിയൻസ് പറയാൻ പറ്റും. ABC എന്ന് പറയാൻ പറ്റും. എ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് അമേരിക്ക, US based ആയിട്ടുള്ള എല്ലാം നമുക്ക് എയിലാണ് വരുന്നത്. യുണൈറ്റഡ് കിങ്ഡമിൻ്റെ അടിയിൽ വരുന്ന എല്ലാം ഏകദേശം അങ്ങനത്തെ കുറച്ച് രാജ്യങ്ങളെല്ലാം ബിയിലാണ് വരുന്നത്. അതേപോലെ സി വരുമ്പോഴേക്കും നമുക്ക് ഇന്ത്യ, ഏഷ്യ, അങ്ങനത്തെ ഏഷ്യൻ കൺട്രീസിലുള്ള എല്ലാം നമുക്ക് സിയിലാണ് വരുന്നത്. സിയിൽ വരുമ്പോഴേക്കും നമുക്കൊരു പ്രയോറിറ്റി കിട്ടുന്നതെന്ന് വെച്ചാൽ അത് സി ഒള്ളി എന്ന് പറഞ്ഞൊരു സംഭവമില്ല, ABC എന്ന് പറഞ്ഞൊരു കോമൺ ആയിട്ടുള്ള സംഭവമാണ്. ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തന്ന പോലെ, ഇതിൽ മെൻഷൻ ചെയ്തേക്കുന്ന പോലെ ABC ഇവിടെ കണ്ടോ, ABC എന്ന് ഡയറക്റ്റ്ലി മെൻഷൻ ചെയ്തേക്കും. പക്ഷേ അതേ സമയത്ത് ഇതിപ്പോൾ ഒരു US നിന്ന് മേടിച്ചൊരു ഡിസ്ക്കാണ്. നമുക്കിതിൻ്റെ കൂടെ ഞാൻ ഇതിനെപ്പറ്റി പറയാം. ഇതിലിതായി ലാസ്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ക്ലിയറായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ റീജൻ എ ആണെന്ന് നമുക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ റീജൻ എ ആണിതെന്ന് ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ റീജൻസ് എല്ലാം സ്പെസിഫിക് ആവുന്നത് ബ്ലൂ റേസിന് മാത്രമാണ്. ഇതിൻ്റെ കൂടെ വരുന്ന ഇതിപ്പോൾ ഞാൻ മുന്നോട്ട് എടുത്തേക്കുന്നത് 4K Ultra HD plus Blu-ray plus digital. ഈ ഡിജിറ്റൽ ഞാൻ പറയാം, ഈ ബ്ലൂറേസിൽ മാത്രമാണ് ഈ റീജിയൻ കോഡ്സ് സ്പെസിഫിക് ആയിട്ടുള്ളത്. 4Ks എപ്പോഴും റീജിയൻ ഫ്രീ ആണ്. അതായത് റീജിയൻ A, B, C എന്ന് പറഞ്ഞ കാറ്റഗറിയിലായിരിക്കും 4Ks എപ്പോഴും വരുന്നത്. ബ്ലൂറേസ് വരുമ്പോഴേക്കാണ് നമ്മൾ ഈ റീജിയനെ പറ്റി നോക്കേണ്ട ആവശ്യം വരുന്നത്. ഒരുപാട് മൂവീസ് റീജിയൻ ഫ്രീ ആയിട്ട് തന്നെ വരുന്നുണ്ട്, അതായത് A, B, C കാറ്റഗറിയിൽ വരുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇത് ഈ 1 അല്ലെങ്കിൽ A എന്ന് എഴുതിയിരിക്കുന്നത്. ഇത് റീജിയൻ സ്പെസിഫിക് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം ഈ അമേരിക്കൻ ഡിസ്കുകളും അമേരിക്കയിൽ ഇറങ്ങുന്ന US based ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലും അത് മാത്രം സപ്പോർട്ട് ചെയ്യൂ. അമേരിക്കനും ഇവിടെ സി എന്ന് പറയുന്നത്, സി എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ വരുന്ന എല്ലാം ഓൾ റീജിയനാണ് വരുന്നത്. അതായത് റീജിയൻ 1 അഥവാ റീജിയൻ A അല്ലെങ്കിൽ റീജിയൻ സി. റീജിയൻ സി എന്ന് പറയുന്നത് A, B, C എന്ന് പറയുന്നതെല്ലാം സിയിൽ തന്നെ വരുന്നതാണ്. അപ്പോൾ സി ഒള്ളി എന്ന് പറഞ്ഞിട്ടൊരു ഫോർമാറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിലെല്ലാം പ്ലേ ആവും. ഇതിൽ സപ്പോർട്ട് ചെയ്യാത്ത ഒരേ ഒരു ഐറ്റം എന്ന് പറയുന്നത് UK editions ആണ്. UK specific ആയിട്ടുള്ള റീജിയൻ B or region 2 എന്ന് വരുന്ന ഡിസ്കുകളൊന്നും ഇതിനകത്ത് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ആ ഒരു പ്ലെയറിൽ മാത്രമേ നമുക്ക് ഈ റീജിയൻ സ്പെസിഫിക് ആയിട്ടുള്ള ഈ റീജിയൻ എയുടെ bluray നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ കയ്യിൽ ബ്ലൂറേസിൻ്റെ കളക്ഷൻസിൽ റീജിയൻ ബി ഒന്നും തന്നെ ഞാൻ വാങ്ങിക്കാറില്ല. കാരണം എനിക്കത് പ്ലേ ചെയ്യാൻ കഴിയില്ല. കാരണം എനിക്കതിനോട് പ്ലെയർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും മേടിക്കാത്തത്, കളക്ട് ചെയ്യാത്തത്. ചില മൂവീസ് ഉണ്ട് നമുക്കൊരിക്കലും റീജിയൻ ബി അല്ലാതെ കിട്ടാറില്ല. അപ്പോൾ അങ്ങനത്തെ മൂവീസ് നമുക്ക് വാങ്ങിക്കാതിരിക്കുക എന്നുള്ള ഓപ്ഷനേ ഉള്ളൂ. അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു Blu-ray player region B coded ആയിട്ടുള്ള കിട്ടുമ്പോഴേക്കും അങ്ങനെ നോക്കേണ്ടി വരും. പക്ഷേ നമ്മൾ മലയാളം മൂവീസോ ഇന്ത്യൻ മൂവീസോ നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. കാരണം എപ്പോഴും അതെല്ലാം ഓൾ റീജിയനാണ് വരുന്നത്. പിന്നെ ഈ DVDസിലും ഇതുപോലത്തെ DVDസിലൊന്നും ആ പ്രശ്നം വരുന്നില്ല, അതും ഓൾ റീജിയനാണ്. അതേസമയത്ത് അമേരിക്കയിലൊക്കെ ഇറങ്ങുന്ന DVDs ഉണ്ട്. അതായത് അവരുടെ ഇംഗ്ലീഷ് സിനിമ മീൻസ് ഹോളിവുഡ് മൂവീസിൻ്റെ അവരുടെ ഒറിജിനൽ DVDs, അത് റീജിയൻ സ്പെസിഫിക് ആവാറുണ്ട്. റീജിയൻ 1 അല്ലെങ്കിൽ റീജിയൻ A എന്ന് മെൻഷൻ ചെയ്തിട്ടായിരിക്കും അവിടുത്തെ DVDs പോലും വരുന്നത്. അതിന് ആ സ്പെസിഫിക് പ്ലെയർ തന്നെ വേണം. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന റീജിയൻ 1 ആയതുകൊണ്ട് എനിക്ക് ആ DVDസും പ്ലേ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ പ്രേമത്തിൻ്റെ ഒരു ഫുട്ടേജ് ജസ്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. അതെന്ത് പ്ലേ ചെയ്യുമ്പോൾ എന്തൊക്കെ വരുന്നത് എന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കണം. അതിലെ ഓഡിയോ ഡോൾബി ട്രൂ HD എന്നൊരു ഓപ്ഷൻ മാത്രം ഉള്ളതുകൊണ്ടാണ് ഇത് ഓഡിയോ ഓപ്ഷനായിട്ട് വരാത്തത്. പക്ഷേ അതേ സമയത്ത് ഇപ്പോൾ മായാനദി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഡിയോ ഓപ്ഷൻ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൽ ഏത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, DTS വേണോ, DTS master audio വേണോ, അതോ ഡോൾബി ഡിജിറ്റൽ വേണോ എന്നുള്ളത് നമുക്ക് എന്തായാലും അത് മാറ്റി മാറ്റി നോക്കാൻ പറ്റും. അതിൽ നിങ്ങളിപ്പോൾ എന്തായാലും ഈ ശബ്ദം കേൾക്കുന്നതല്ല ഈ മൈക്കിൽ നിന്ന് റെക്കോർഡ് ചെയ്ത സൗണ്ടാണ്. അപ്പോൾ നിങ്ങൾ കേട്ട ആ ഓഡിയോ ഒരിക്കലും അതിൻ്റെ ഒറിജിനൽ സോഴ്സ് അല്ല. ഈ മൈക്കിൽ കൂടെ റെക്കോർഡായി വരുമ്പോഴേക്കും അതിനെന്തായാലും കംപ്രഷൻ വന്ന് കാണും. ശരിക്കും നിങ്ങളിത് എക്സ്പീരിയൻസ് ആണ്, നിങ്ങൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്ലെയർ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ നിങ്ങൾ പിന്നെ ഇത് പ്ലേ ചെയ്യാൻ എന്തൊക്കെ വേണം എന്ന് ചോദിച്ചാൽ ഇത് പ്ലേ ചെയ്യാൻ പ്ലെയർ മാത്രം മതിയാവും. പക്ഷേ നിങ്ങളതിൻ്റെ സൗണ്ടിൻ്റെ അത്രയും പൊട്ടൻഷ്യൽ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു AVRും നല്ലൊരു സ്പീക്കർ സെറ്റും വേണം. AVR എത്രത്തോളം പവർഫുൾ ആവും അത്രത്തോളം ഇത് ആക്ച്വലി ഒരു സോഴ്സ് പോലെയാണ്. അതായത് ഇപ്പം നമ്മളിപ്പം പല സിനിമകളും ഇപ്പോൾ റീമാസ്റ്റർ ചെയ്ത് ഇറങ്ങുന്നതിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും ഒരു ഫിലിം ഉള്ളത് കൊണ്ടാണ് ഇതിനെ ഡിജിറ്റലി പ്രോസസ്സ് ചെയ്ത് വലിയ വലിയ ഫോർമാറ്റ്സിലോട്ട് മാറ്റാൻ പറ്റുന്നത്. അതേപോലെ ഒരു സോഴ്സാണ് ഈ ഡിസ്ക് എന്ന് പറയുന്നത്. ഇത് നമുക്ക് എത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഔട്ട്പുട്ട് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു AVR വേണം ബേസിക്കായിട്ട്, പിന്നെ നല്ല സ്പീക്കേഴ്സ് വേണം. നിങ്ങൾ സ്പീക്കേഴ്സ് അപ്ഗ്രേഡ് ചെയ്യും തോറും ഇതിൽ നിന്ന് വരുന്ന ക്വാളിറ്റി കൂടിക്കൊണ്ടിരിക്കും. ഞാനിത് എടുത്ത് പറയാൻ കാര്യം എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് OTTയോട് കമ്പയർ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങളിപ്പോൾ ഒരു OTT subscription എടുത്തെന്ന് വിചാരിക്കും. ഇപ്പോൾ പ്രൈമോ എവിടെ ഏത് OTT പ്രൈമെന്ന് ഞാൻ എടുത്ത് പറയുന്നത് കാര്യമൊന്നുമില്ല. പ്രൈമോ ഹോട്ട്സ്റ്റാറോ എല്ലാം കണക്ക് തന്നെയാണ്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് എടുത്താൽ പോലും അത് ഇൻ്റർനാഷണൽ സാധനമാണെങ്കിൽ കൂടി അതിൽ വരുന്ന സാധനത്തിന് കംപ്രസ്ഡ് തന്നെയാണ് വരുന്നത്, ഓഡിയോ ആയാലും വീഡിയോ ആയാലും. നിങ്ങളൊരു OTTയുടെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു വർഷത്തേക്കോ മാസത്തേക്കോ പേയ്മെൻറ്റ് എടുത്ത് നിങ്ങളത് കാണുവാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു ഫോണിലാണ് കാണുന്നത് വിചാരിക്കുക, അതിനൊരു ക്വാളിറ്റി കാണും. ഫോണിന് തരാൻ പറ്റുന്ന അത്രയും ക്വാളിറ്റിയിൽ മാത്രമേ ഇത് പ്ലേ ആകത്തുള്ളൂ. അതേപോലെ നിങ്ങളത് TV-യിലേക്ക് കൺവേർട്ട് ചെയ്യുക, TV-യിൽ കാണുവാണെന്ന് വിചാരിക്കുക. TV-യിൽ കാണുമ്പോഴും നിങ്ങൾക്ക് ആ TV-യെ കൊണ്ട് എന്ത് പുഷ് ചെയ്യാൻ പറ്റുമോ അത്രയേ അത് തരുന്നുള്ളൂ. നിങ്ങളിപ്പോൾ ഒരു 2 ലക്ഷത്തിൻ്റെ TV മേടിച്ച് വെച്ചിട്ട് 2 ലക്ഷത്തിൻ്റെ സ്പീക്കേഴ്സും സെറ്റും എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ലക്ഷക്കണക്കിന്, 2 ലക്ഷം എന്ന് എക്സാമ്പിൾ പറഞ്ഞതാണ്, എത്ര ലക്ഷം വേണോ സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം സെറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾ ഈ OTT തന്നെ പ്ലേ ചെയ്യുക. ഇതൊരു മോശം ക്വാളിറ്റിയാണ്. കാരണം അതിൻ്റെ സെർവറിൽ ഇതിരിക്കുന്നത് എപ്പോഴും ഒരു സോഴ്സ് ഫയലായിരിക്കും. ആ സോഴ്സ് ഫയലിൽ നിന്ന് എടുക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഈ എത്ര വലിയ നിങ്ങൾ ഈ നിങ്ങളുടെ ഡിവൈസിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്താലും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഇത്ര മാത്രമേ കിട്ടൂ. നിങ്ങൾ വാങ്ങിച്ച് വെച്ചേക്കുന്ന AVRൻ്റെയും സ്പീക്കേഴ്സിൻ്റെയൊക്കെ പൊട്ടൻഷ്യൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇതൊരു സോഴ്സ് മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ബ്ലൂ റേസിനെ പറ്റി പറയുവാണെങ്കിൽ ബ്ലൂ റേസ് ഒരുപാട് കമ്പനികൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒപ്പോ, പാനസോണിക്, sony, അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ ഈ ബ്ലൂ റേസ് വന്നിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന സോണിയുടെ UBPX 700 എന്ന് പറഞ്ഞൊരു ബേസിക് മോഡലാണ്. sony എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇത് പവർ ബട്ടണും ഇവിടെ ഇത് പവർ ബട്ടണും ഇത് ഇജക്റ്റ് ബട്ടണുമാണ്. ഇത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ട്രേ പുറത്തോട്ട് വരും, ഡിസ്ക് ഇടാമെന്നുള്ള പോലെ. ഇത് നമുക്ക് റിമോട്ട് വെച്ചിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. റിമോട്ടിൽ നമുക്ക് വയർലെസ് മീൻസ് റിമോട്ട് വെച്ചിട്ട് നമുക്കിത് പ്രസ് ചെയ്യാതെ തന്നെ ഇത് ഇജക്റ്റും ഇൻസേർട്ടും പറ്റും. ഇതിൻ്റെ ലോഗോ കാണാൻ പറ്റും. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ നമുക്ക് പവർ അഡാപ്റ്റർ വരും. ഇവിടെ ലാൻ കേബിളിൻ്റെ പോർട്ട് വരും, നെറ്റ് കണക്ഷന് വേണ്ടിയിട്ടാണ്. ഇത് വീഡിയോയുടെ മാത്രമുള്ള HDMI port, ഇത് ഓഡിയോയ്ക്ക് വേണ്ടി മാത്രമുള്ള HDMI port. ഇതിൽ HDMI eARC connect ചെയ്യുവാണെങ്കിൽ ഓഡിയോ വീഡിയോ ഒറ്റ കേബിൾ കൂടി തന്നെ ട്രാൻസ്ഫർ ആവും. ഇത് ഡിജിറ്റൽ ഔട്ടാണ്. ഇത് ഞാൻ എടുത്ത മോഡൽ ആക്ച്വലി വൈഫൈയും മാസ്റ്റർ ഓഡിയോയും എല്ലാം ഉള്ള മോഡലാണ് എടുത്തത്, ഡോൾബി സപ്പോർട്ടുള്ളത്. പിന്നെ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന ഈ മോഡൽ നമ്പർ ഇതാണ് UBPX 700 എന്നുള്ള മോഡൽ. ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരുപാട് OTT support, wifi സപ്പോർട്ടൊക്കെ ഉള്ളത് തന്നെയാണ്. അങ്ങനെ കുറേ മോഡൽസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു സെക്ഷനിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം അപ്ഗ്രേഡ് ചെയ്യാൻ. ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത് നമുക്ക് നിങ്ങളിപ്പോൾ മലയാളം മൂവീസ് മാത്രമേ കാണാറുള്ളൂ എന്നൊരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും വലിയൊരു പ്ലെയറിലോട്ട് പോകേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ ബ്ലൂ റേസിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് ഉള്ളത് ഒരു മലയാളം മൂവിയാണെന്നത് ഇങ്ങനൊരു പാക്കേജിങ്ങിൽ വരും. അതായത് ഒരു ബ്ലൂ കേസ് കാണും, അതിനകത്ത് ഡിസ്ക് വരും. ഞാനിപ്പോൾ പൗച്ചിൽ വെച്ചേക്കുന്നത് നോർമലി ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് ക്ലിപ്പ് ചെയ്തിട്ടായിരിക്കും വെച്ചേക്കുന്നത്. ഇങ്ങനെ വരും.
പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് മൂവീസ് എടുക്കുമ്പോഴേക്കും ഒരുപാട് ടൈപ്സ് ഓഫ് bluray ഡിസ്കുകൾ വരും. അതായത് പാക്കേജിങ്ങിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, നമുക്ക് കളക്ടേഴ്സ് ടൈപ്പായിട്ട് അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ്, ഒരുപാട് ഫോർമാറ്റ്സിൽ, ഒരുപാട് ഫോർമാറ്റ്സ് ഇല്ല, ഒരുപാട് പാക്കേജിങ്ങിനെ അട്രാക്റ്റീവ് ആക്കുക, ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞ് ഇറക്കുക, അങ്ങനെ ഒരുപാട് ഇത് മാർക്കറ്റിൽ ഇപ്പോഴും അമേരിക്ക, US based, ഇപ്പോഴും US-ലും UK-യിലും ഒക്കെ ഇത്, അതായത് ഇന്ത്യയിലൊഴിച്ച് പലയിടത്തും എന്ന് പറയാൻ പറ്റും, ഇത് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് നല്ലൊരു ഓഡിയൻസ് ഉണ്ട്. മൂവീസ് ഇതിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഇന്ത്യയിൽ ഒരുപാട് ആൾക്കാരുണ്ട് ആക്ച്വലി. പക്ഷേ നമുക്ക് നമ്മുടെ പോപ്പുലേഷനിലെ റേഷ്യോ എടുക്കുമ്പോഴേക്കും അവർ വളരെ കുറവാണെന്നുള്ളതാണ് സത്യം. ഇനി ഞാൻ ഇനി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പാക്കേജിങ്സ് കാണിച്ചു തരാം. ഇതിനെപ്പറ്റി പറയുമ്പോഴേക്കും നമുക്ക് ബേസിക്കായിട്ട് ഇത് ഇങ്ങനെ ഒരു സംഭവമാണ് വരുന്നത്. ഞാനിപ്പം ഇംഗ്ലീഷിൽ കാണിച്ചതുപോലെ തന്നെ നമ്മളിപ്പം ഇന്ത്യൻ കണ്ടൻറ്റ് ഏത് തന്നെ എടുത്താലും ദാ ഇങ്ങനൊരു പാക്കേജിങ് ആയിരിക്കും വരുന്നത്. വെറുതെ blu-ray ഡിസ്ക് എന്ന് എഴുതിയൊരു ബ്ലൂ ബോക്സ്. അതേസമയത്ത് ഇംഗ്ലീഷിൽ വരുമ്പോഴും നമുക്ക് ഈ ഫോർമാറ്റ്സ് ഉണ്ട്, അതായത് നോർമലി വരുന്ന ഈ ഫോർമാറ്റ് ഉണ്ട്. പിന്നെ 4K വരുന്നത് ഇങ്ങനെ ബ്ലാക്ക് ബോക്സിലാണ് വരുന്നത്. ബ്ലാക്കിൽ 4K ultra HD എന്ന് എഴുതിയിട്ട് ഇങ്ങനെ വരുന്നത്. ഇതിനകത്ത് ഈ 4K disk വരും. ഇത് ഏകദേശം 100 GB-ഓളം വരുന്ന കണ്ടൻറ്റാണ് വരുന്നത്. ഈ 4K വരുമ്പോഴത്തേക്കും 4K BD 100 എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് രണ്ട് ഡിസ്കുകൾ വരുന്നത്. പിന്നുള്ളൊരു പാക്കേജിങ് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഡിജി ബുക്ക് സീരീസ് എന്ന് പറയും. അതായത് ഇതിനകത്തൊരു ബുക്ക്ലെറ്റ് പോലെ അങ്ങനത്തെ ഒരു പാക്കേജിങ് വരാറുണ്ട്. ഇങ്ങനൊരു പാക്കേജിങ്ങാണ് വരുന്നത്. ഫസ്റ്റ് ഒരു കാർഡ്ബോർഡ് ബോക്സ് വരും. ഇതിപ്പോൾ കാണാം. ഇതിപ്പോൾ ജുറാസിക് പാർക്കിൻ്റെ ഒരു കംപ്ലീറ്റ് സെറ്റാണ്, ഒരു നാലെണ്ണമുള്ള. ഇത് ആദ്യത്തെ സ്റ്റീവൻ സ്പിൽബർഗിൻ്റെ ആ ഒരു സെറ്റാണ് വരുന്നത്. ഇതിൽ ഫസ്റ്റ് blu-ray ബോക്സ് ഇങ്ങനെ വരും. ഇത് കാർഡ്ബോർഡ് ബോക്സ് പോലെ. അതിനകത്ത് നമുക്കൊരു ബുക്ക് പോലെ ഇങ്ങനെ കിട്ടും. അതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഡിസ്കായിട്ട് ഇതുപോലത്തെ ഈ ഗ്യാപ്സിനകത്ത് വെച്ചേക്കും. ഇവിടെ ഈ നിങ്ങൾക്കൊരു ഗ്യാപ്പ് കാണാൻ കഴിയും. ഈ ഗ്യാപ്പിനകത്ത്, ഇതിന് ഗ്യാപ്പിനകത്ത് ഈ ഡിസ്ക് ഇങ്ങനെ വെച്ചേക്കും. ഞാനങ്ങനെ വെക്കാറില്ല, ഞാൻ പ്രത്യേകം സ്ലീവിലാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ മനസ്സിലാവും. ഇതിപ്പോൾ തേർഡ് പാർട്ടാണ്, ഞാൻ ഡിസ്ക് കാണിച്ചു തരാം. ഇത് ജുറാസിക് പാർക്കിൻ്റെ തേർഡ് പാർട്ടാണ്. ഇങ്ങനെയും വരാറുണ്ട് പാക്കേജിങ്. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ പാക്കേജിങ് അല്ല, നോർമൽ പാക്കേജിങ് തന്നെയാണ് ഇഷ്ടം. പിന്നെ നിങ്ങൾക്കൊരു കളക്ടേഴ്സ് ഒരു എഡിഷൻ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിങ്ങളൊരു കളക്ടറാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പല എഡിഷൻസും കളക്ട് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. പിന്നെ വരുന്നൊരു പാക്കേജിങ് ടൈപ്പ് എന്ന് പറയുന്നത് ഇതാണ്, സ്റ്റീൽ ബുക്ക് എന്ന് പറയും ഇതിനെ. ആക്ച്വലി ഇതിൻ്റെ ഒരു നമ്മളിപ്പോൾ ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക്, ഇതൊക്കെ ഒരു പ്ലാസ്റ്റിക് ഫോർമാറ്റിലാണ് വരുന്നത്. ഇത് ആക്ച്വലി ഒരു മെറ്റൽ അങ്ങനത്തെ ഒരു ഇങ്ങനൊരു പാക്കേജിങ്ങിലാണ് വരുന്നത്. ഇതിനകത്ത് ജസ്റ്റ് 4K disk വരും. അകത്തെ പാക്കേജിന് അകത്തൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമുക്ക് ബാക്കി എല്ലാത്തിലും അകത്ത് വെറും പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും ഇതിൽ നമുക്ക് അകത്ത് ആർട്ട് വർക്ക് വരും, ഈ ഇമേജസും കാര്യങ്ങളെല്ലാം വരും. പിന്നെ ഈ എക്സ്ട്രാ ഒരു ഇതുപോലൊരു എക്സ്ട്രാ ഇതുപോലെ കാർഡ്ബോർഡ് കാണും, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്നത്. പിന്നെ മിക്ക കാര്യങ്ങളിലും ഒരു സംഭവമുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ, ഇത് ഈ മെറ്റൽ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു, ഈ മെറ്റൽ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് പറയാൻ പറ്റുന്നത്. പിന്നെ ഒരു എല്ലാത്തിലും പറയാൻ പറ്റില്ല, പക്ഷേ മിക്ക ഐറ്റംസിലും നമുക്കിങ്ങനെ ഒരു എക്സ്ട്രാ ഒരു സ്ലിപ്പ് കവർ എന്ന് പറഞ്ഞൊരു സംഭവം കൂടെ വരും. ഇത് ജസ്റ്റ് ഒരു കാർഡ്ബോർഡ് ഒരു പ്രിൻറ്റിങ് പരിപാടിയാണ്. ഇതിൽ ആർട്ട് വർക്കും കാര്യങ്ങളെല്ലാം കാണും. ഇതിലുള്ള ഫോട്ടോ തന്നെയായിരിക്കും മിക്കപ്പോഴും ഇതിനകത്ത് ആർട്ട് വർക്കായിട്ട് വരുന്നത്. പിന്നെ ഈ സ്ലിപ്പ് കവേഴ്സിൽ തന്നെ ഒരുപാട് ആർട്ട് വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിലിപ്പം നിങ്ങൾക്കൊരു വർക്ക് കാണാൻ കഴിയും. ഇതിലിപ്പോൾ ഒരു വിബ്ജോറിൻ്റെ ഒരു സെറ്റപ്പ് നമ്മൾ CD-യിലൊക്കെ കാണുന്ന അങ്ങനത്തെ ഒരു കളറിങ് കാണാൻ കഴിയും. ഇനി ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതുകൂടെ നോക്കിയാൽ ഇത് ഒരു സ്ലിപ്പ് കവറാണ്. ആക്ച്വലി ഇതിൽ ഇത് ലെൻറ്റിക്കുലർ സ്ലിപ്പ് കവർ എന്ന് പറയും. ആക്ച്വലി ഇത് കണ്ടോ, ഇങ്ങനെ ഈ കളർ മാറി വരും. ഇതെല്ലാം ഓരോ ആർട്ട് വർക്കും പരിപാടിയൊക്കെയാണ്. നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രമാണ് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ബേസിക്കായിട്ട് ആ ഡിസ്ക് കാണുക, ആ ഡിസ്ക് യൂസ് ചെയ്യുക, അതിൻ്റെ ക്വാളിറ്റി നോക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ്. ഇതൊക്കെയാണ് ഈ പാക്കേജിങ്ങിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഇപ്പോൾ ബേസിക്കായിട്ട് ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പാക്കേജിങ്ങിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, റീജിയൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പിന്നെ DVDസും ബ്ലൂറേയും തമ്മിലുള്ള ഡിഫറൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ടൈം ലൈനിൽ ഇത്രത്തോളം നമ്മൾ കണ്ടുവന്ന രീതികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഈ 2025 ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് ഇത്രത്തോളം ക്വാളിറ്റി തരാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ ഫോർമാറ്റും ഇന്ന് തന്നെ ഇല്ല. അതായത് ഇപ്പോൾ നമുക്കൊരു ഡിജിറ്റലി ഫ്രീ ആയിട്ട് നമ്മൾ പലരും കാണുന്ന രീതിയിൽ ഈ ടൊറൻറ്റും ടെലഗ്രാമും ഒക്കെ തന്നെയാണ് പലരും കാണുന്നത്. ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. കാരണം ഇതിലിടയ്ക്കൊരു പ്രശ്നം വന്നെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ DVD കഴിഞ്ഞിട്ട് പെൻ ഡ്രൈവിൽ TV-യിൽ സിനിമ കാണാം എന്നുള്ളൊരു ഫോർമാറ്റ് വന്നു. അപ്പോഴേക്കാണ് ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കാണാം. മുന്നേ ഫ്രീ ആയിട്ട് കാണാം, ഫ്രീ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എന്നാലും നമുക്ക് TV-യിൽ ഇത് വരുമായിരുന്നു. ഒരുപാട് പരസ്യമൊക്കെ ഇട്ട് ഇപ്പം 2 മണിക്കൂറിൻ്റെ സിനിമ 4 മണിക്കൂർ പരസ്യമൊക്കെ കയറ്റി എങ്ങനെയെങ്കിലും 6 മണിക്കൂറാക്കി തരുന്നൊരു പരിപാടി പണ്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം അതിന് ഓഡിയൻസ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം എല്ലാവർക്കും സമയം അത്രയും വേസ്റ്റ് ചെയ്യാനില്ല എന്ന് ചിന്തിക്കുന്നവരെന്തായാലും ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം OTT കാണുന്നവരുമുണ്ട്, ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്നവരുമുണ്ട്. എനിക്ക് പരിചയമുള്ളവരെല്ലാം ഫോണിൽ ഡൗൺലോഡ് ചെയ്തൊക്കെ തന്നെയാണ് കാണുന്നത്. ഇതിനെ തുടക്കമായിട്ട് പറയാൻ പറ്റുന്നത് പെൻ ഡ്രൈവിൽ നമ്മളിപ്പോൾ ഒരു സിനിമ കോപ്പി ചെയ്തിട്ട് TV-യിൽ കുത്തി കാണാം, പരസ്യമൊന്നും കാണണ്ട. ഇത് ഒരു പ്രവണത തുടങ്ങിയപ്പോഴാണ് ഇതിന് ഈ DVDസിൻ്റെ ഈ ഫിസിക്കൽ ഫോർമാറ്റ്സിൻ്റെ എല്ലാം ഒരു മരണം സ്റ്റാർട്ട് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ കണ്ടു തുടങ്ങിയപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടത് എന്തെന്ന് വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്.
കാരണം ഈ ഒരു ഓഡിയോ ഫോർമാറ്റൊന്നും നമുക്ക് ഒരിക്കലും ഒരു ഡിജിറ്റലി ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമുക്കൊരു OTTയിൽ ഇത്രയും വലിയൊരു പ്രീമിയം പ്ലാൻ എടുത്തിട്ടുണ്ട്, അതിൽ അറ്റ്മോസ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഇതുപോലൊരു ലോസ്ലെസ്, ഇത് ലോസ്ലെസ് എന്ന് പറയുമ്പോൾ അൺകംപ്രസ്ഡ് എന്ന് പറയാൻ പറ്റും. ഇത് നമ്മൾ പല OTTയിലും വരുന്നതെല്ലാം കംപ്രസ്ഡ് ഫോർമാറ്റ്സ് തന്നെയാണ്. എത്ര പ്രീമിയം പ്ലാൻ എടുത്താലും നമുക്ക് എപ്പോഴും കംപ്രസ്ഡ് ഫോർമാറ്റ്സിലേക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇപ്പോഴും നമ്മുടെ അവരുടെ ഒരു സെർവറിൽ കിടക്കുന്ന സാധനത്തെ നമുക്ക് നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരുന്നു, അല്ലെങ്കിൽ നമ്മുടെ TV-യിലേക്ക് എത്തിച്ചേരുന്നു എന്നൊരു പരിപാടി മാത്രമേ നടക്കുന്നുള്ളൂ. ഇത്രയാണ് ബേസിക്കായിട്ട് blu-ray പറ്റി പറയാനുള്ളത്.